മതിലകം കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയും ആർട്സ് ഓഫ് കളരിപ്പറമ്പും ജനകീയ കൂട്ടായ്മയിൽ സ്വന്തമാക്കിയ നമ്മുടെ കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് ഗ്രാമസഭകളിൽ കുട്ടികളിൽ നിന്ന് ഉയർന്ന ആശയം ഗ്രാമീണ വായനശാല കളരിപ്പറമ്പും ആർട്സ് ഓഫ് കളരിപ്പറമ്പും ഏറ്റെടുത്തതോടെയാണ് നമ്മുടെ കളിസ്ഥലം എന്ന സ്വപ്ന പദ്ധതി രൂപമെടുത്തത്. സർക്കാർ പൊതുസംവിധാനങ്ങളുടെ യാതൊരു പിന്തുണയുമില്ലാതെ സമ്പൂർണ്ണ ജനകീയ സഹകരണത്തോടെ അറുപത്തിനാല് ലക്ഷം സമാഹരിച്ചു വാങ്ങിയ നാൽപ്പത് സെന്റ് സ്ഥലത്തിന്റെ ഏറ്റെടുക്കൽ പ്രഖ്യാപനം കൂട്ടായ്മയുടെ ആഘോഷമായി മാറി. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമെല്ലാം അണിനിരന്ന താളമേള വർണ്ണങ്ങളുടെ ഘോഷയാത്രയോടെയായിരുന്നു തുടക്കം.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ നാടിന്റെ സ്പന്ദനങ്ങളിൽ തൊട്ടറിയുവാൻ, നാടിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്ന പ്രിയമുള്ളവരെ, മുഴുവൻ മനുഷ്യ സ്നേഹികളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു നാട് പുതുക്കളിസ്ഥലത്തിന്റെ ഉടമകളായി മാറുമ്പോൾ നമ്മളും നിങ്ങളും പങ്കാളികളാകുക. ആ കളിസ്ഥലത്തിന്റെ ഉടമകളായി മാറുമ്പോൾ അതിന്റെ ഭാഗമായി.
ആൻസി ചൊല്ലിയ ഭരണഘടനയുടെ ആമുഖം ഏവരും ഏറ്റുചൊല്ലിയ പ്രതിജ്ഞയോടെയായിരുന്നു ചടങ്ങിലേക്ക് പ്രവേശിച്ചത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നമ്മുടെ കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രഖ്യാപനം ഓൺലൈനായി നിർവഹിച്ചു. E T Tyson M L A അധ്യക്ഷനായി.
അതുമാത്രമല്ല, ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുമ്പിലുണ്ടാകുന്ന മറ്റു പല പ്രശ്നങ്ങളും ഇതിനോട് കൂട്ടി വായിക്കാവുന്നതാണ്. ഈ സ്ഥലം എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന നല്ല കളിസ്ഥലം ഉണ്ടാക്കാനുള്ള പ്രശ്നവും അടുത്ത ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ കളിക്കളം ഉണ്ടാക്കുന്ന ആളുകൾ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ആദ്യമായി ഇതിൻ്റെ സംഖ്യ നമുക്ക് തന്നത്. ഓരോരുത്തരും സർക്കാർ ജോലിയും ബന്ധപ്പെട്ടതും ഒക്കെയുള്ള വരുമാനമുള്ളവർ അവർക്ക് നൽകാവുന്ന പരമാവധി സംഖ്യയാണ് ആദ്യം തന്നെ നൽകിയത്. അതായത് നമ്മുടെ പുറത്ത് പിരിവ് എന്ന് പറയുന്നതിനേക്കാൾ അകത്ത് പിരിവാണ് ആദ്യം നടന്നത്. ആ പിരിവ്, ആ സംഖ്യ ഏറ്റവും സന്തോഷത്തോടു കൂടി വയ്ക്കുകയാണ്, സമർപ്പിക്കുന്നു എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിനുശേഷമാണ് പല ആളുകളെയും നമ്മൾ സമീപിച്ച്, ഇവിടുത്തെ പല ആളുകളുണ്ട് നമ്മുടെ ഈ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് മൺമറഞ്ഞു പോയ മതിലകത്തിൻ്റെ പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാവരും സമീപിച്ചു. അവരെല്ലാവരും ആ കുടുംബക്കാർ ഏറ്റവും നന്നായി അതിനോട് സഹകരിക്കപ്പെട്ട. ഇത് മതിലകത്തിൻ്റെ ഗ്രാമീണ വായനശാലയിലെ ആർട്സ് ഓഫ് കളരിപ്പറമ്പ് രണ്ടും സംയുക്തമായി നടത്തുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു വലിയ മാറ്റത്തിന് ഏറ്റവും ഉയർന്ന രീതിയിൽ നേതൃത്വ സ്ഥാനം വഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമായി അവർ മാറുക.
കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ആഹ്ലാദാരവങ്ങളോടെ കളിസ്ഥലത്തിന്റെ ആധാരം ഏറ്റുവാങ്ങി. പി ഐ ദിൽഷാദ് സാമ്പത്തിക റിപ്പോർട്ടും പി വി സജിത പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മുൻ ഇന്ത്യൻ വോളി താരം കിഷോർ കുമാർ കായിക സന്ദേശം നൽകി. ഡോക്യുമെന്ററി സംവിധായകൻ സുബിൻ കണ്ണദാസ്, സി എ ഉന്നത വിജയി എം എം നിഷിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Block panchayat president C K Girija സംഭാവനയ്ക്കൊരു സമ്മാനം വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പാപ്പനംവട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ, മറ്റ് ജനപ്രതിനിധികളായ എം കെ പ്രേമാനന്ദൻ, സുമതി സുന്ദരൻ, മാലതി സുബ്രഹ്മണ്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മുഷ്താഖ് അലി, സുനിൽ P Menon, T P Raghunath, Soman Thamarakulam, K V Manoharan, Rafi Chenezhuthuparambil, M A Vijayan, Hamza Vaippipadath, coordinator M S Lenin, സ്ഥലമെടുപ്പ് സമിതി general convener M S Dileep, P M Sijith എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.